ഒരു പറ്റം ആളുകൾ കടന്നു വന്നപ്പോ അവർ തിരിച്ചറിഞ്ഞത് ഒരു സമൂഹത്തിന്റെ സമൂ- സമൂലമായ മാറ്റം, പരിവർത്തനം, നവോത്ഥാനം സാധ്യമാകണമെങ്കിൽ, ഇസ്ലാഹ് സാധ്യമാകണമെങ്കിൽ, ഇദാ സലഹത് ലിൽ മുസ്ലിമീന അഖായിദു സഫാ കുല്ലു ഫിഅലിൻ മിൻഹും വതജവ്വദാ. ഏതൊരു സമൂഹത്തിന്റെയും അവരുടെ അടിസ്ഥാനപരമായ പരിവർത്തനവും നവോത്ഥാനവും സാധ്യമാകണമെങ്കിൽ അവരുടെ അഖ- അഖീദ ശരിയാകണം, അവരുടെ വിശ്വാസം ശരിയാകണം. ഇദാ സലഹത് ലിൽ മുസ്ലിമീന അഖായിദു, അവരുടെ അഖീദ ശരിയാകുമ്പോൾ മാത്രമേ സഫാ കുല്ലു ഫിഅലിൻ മിൻഹും വതജവ്വദാ, അവരുടെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ സ്വഭാവം, അവരുടെ സംസാരം, അവരുടെ സംസ്കാരം, അവരുടെ നിലപാടുകൾ സർവ്വതും വെടിപ്പാകുന്നത്, നന്നാകുന്നത് വിശ്വാസപരമായ വെടിപ്പിലൂടെ മാത്രമാണ്, സംസ്കരണത്തിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മുഖ്യമായ വിഷയം തൗഹീദായിരുന്നു. അവരിറങ്ങിച്ചെന്ന മേഖലകളിൽ അള്ളാഹുവിലേക്ക് തിരിക്കുവാൻ, ജനങ്ങൾ റബ്ബിലേക്ക് വിളിക്കുവാൻ, അള്ളാഹുവിനും അവനുമിടയിൽ കയറിക്കൂടിയ ഇടയാളന്മാരെ പിഴുതെറിയുവാൻ അടിസ്ഥാനപരമായ പ്രബോധന പ്രവർത്തനങ്ങൾ അവർ ഏർപ്പെട്ടത്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച അടിസ്ഥാന തത്വമാണത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്തിമ പ്രവാചകനിലൂടെ ലോകത്തിൽ ഓതിക്കൊടി കൽപ്പിച്ച മഹത്തായ വചനത്തിൽ അള്ളാഹു എടുത്തു പറഞ്ഞത്, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. മഹത്തായ വിശുദ്ധ ഖുർആനിലെ വചനത്തെ ലോകപ്രസിദ്ധ ഭുവനപ്രസിദ്ധ മുഫസ്സിറായ മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ പൊതുവായ ഒരു ശൈലിയുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് യസ്അലൂനക്, അവർ നബിയെ തങ്ങളോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് മറുപടി പറയുമ്പോൾ ഖുർആൻ സ്വീകരിക്കുന്ന ശൈലി ഖുൽ, നബിയെ നിങ്ങൾ മറുപടി പറയൂ എന്നതായിരിക്കും. അതല്ലെങ്കിൽ ചിലയിടങ്ങളിൽ ഫഖുൽ എന്ന രൂപത്തിലായിരിക്കും മറുപടി പറയുക.